പറ്റി എന്താ ഇവിടെ ഒരു ആൾക്കൂട്ടം ചോദിക്കുകയാണ്. അപ്പൊ അതിലൊരാൾ പറയുന്നുണ്ട്, നിങ്ങളുടെ സൈക്കിളിൽ വെച്ച ലോട്ടറിയും അതുപോലെ തന്നെ ബാഗും കാണാനില്ല എന്ന് പറയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും അദ്ദേഹത്തിനുള്ള ഒരു സമ്പാദ്യമാണ് ആ ബാഗും കുറച്ച് ലോട്ടറി ടിക്കറ്റും. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം. വേറൊരു സമ്പാദ്യം അദ്ദേഹത്തിന് ഇല്ല. ആ ബാഗും ആ ലോട്ടറിയും മോഷണം പോയി. അപ്പൊ അദ്ദേഹം ആകെ വിറച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. ഭഗവാൻ അങ്ങയുടെ നടയിൽ വച്ചുകൊണ്ട് എനിക്കിത് സംഭവിച്ചില്ലേ എന്റെ കണ്ണ്.
അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ.
ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. നമുക്ക് ഉണ്ണിക്കണ്ണന്റെ ഒരു പുതിയ കഥ കേട്ടാലോ? ദിനം പ്രതി ഓരോ പുതിയ കഥകളാണ് എൻ്റെ അരികിലേക്ക് വരുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം എൻ്റെ അരികിലേക്ക് വന്നൊരു കഥയാണിത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു അച്ഛൻ ലോട്ടറി വിൽപ്പന നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ജീവന മാർഗം എന്നുള്ളത് ഈ ലോട്ടറി വിൽപ്പന തന്നെയാണ്. ദിവസവും ഒരു സൈക്കിളിൽ കുറച്ച് ലോട്ടറിയുമായിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങും. ഗുരുവായൂർ നട ലക്ഷ്യമാക്കി സൈക്കിൾ കൊണ്ടു നിർത്തും. എന്നിട്ട് ഭഗവാനെ ഒരു പിടി പുഷ്പം സമർപ്പിച്ചുകൊണ്ട് തന്റെ കച്ചവടം തുടങ്ങും. അങ്ങനെയായിരുന്നു അച്ഛന്റെ പതിവ്. അങ്ങനെ പതിവ് പോലെ അന്നും അച്ഛൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നട ലക്ഷ്യമാക്കി സൈക്കിൾ കൊണ്ട് നിർത്തി. എന്നിട്ട് ഭഗവാനെ തൊഴാനായിട്ട് ഒരു ഒരു പിടി പുഷ്പം സമർപ്പിക്കാനുമായിട്ട് നടയിലേക്ക് നടന്നു. അങ്ങനെ ഭഗവാനെ കണ്ട് പുഷ്പം സമർപ്പിച്ച് തിരിച്ചു വരുമ്പോൾ ഭയങ്കര ആൾക്കൂട്ടം. അപ്പൊ അദ്ദേഹം വിചാരിച്ചത് എന്താണ്, എന്റെ സൈക്കിളിന്റെ അരികിലാണല്ലോ. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇതെന്ത് പറ്റി, എന്താ ഇവിടെ ഒരു ആൾക്കൂട്ടം ചോദിക്കുകയാണ്. അപ്പൊ അതിലൊരാൾ പറയുന്നുണ്ട്, നിങ്ങളുടെ സൈക്കിളിൽ വെച്ച ലോട്ടറിയും അതുപോലെ തന്നെ ബാഗും കാണാനില്ല എന്ന് പറയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും അദ്ദേഹത്തിനുള്ള ഒരു സമ്പാദ്യമാണ് ആ ബാഗും കുറച്ച് ലോട്ടറി ടിക്കറ്റും. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം. വേറൊരു സമ്പാദ്യം അദ്ദേഹത്തിന് ഇല്ല. ആ ബാഗും ആ ലോട്ടറിയും മോഷണം പോയി. അപ്പൊ അദ്ദേഹം ആകെ വിറച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. ഭഗവാൻ അങ്ങയുടെ നടയിൽ വച്ചുകൊണ്ട് എനിക്കിത് സംഭവിച്ചില്ലേ എന്റെ കണ്ണാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കരയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് കരയാൻ തുടങ്ങി. അപ്പൊ അതിൽ കൂടി നിന്ന ഒരാൾ അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു. പരാതി കൊടുത്തെങ്കിലും ബാഗോ അല്ലെങ്കിൽ ലോട്ടറി തിരിച്ചു കിട്ടിയില്ല. അങ്ങനെ അദ്ദേഹത്തിന് വളരെ സങ്കടമായി. അദ്ദേഹം വീട്ടിൽ പോയി. പിറ്റേന്ന് പതിവ് പോലെ ഒന്നും സംഭവിക്കാത്ത പോലെ അദ്ദേഹം ഒരു സൈക്കിൾ കുറച്ച് ലോട്ടറിയും ഒരു ബാഗുമായിട്ട് അദ്ദേഹം പിന്നെയും വന്നു. പതിവ് പോലെ തന്നെ ഭഗവാൻ ഒരു പിടി പുഷ്പം സമർപ്പിച്ചുകൊണ്ട് തന്റെ കച്ചവടം തുടങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇത് കണ്ട ഒരാൾ ചോദിച്ചു, ഇന്നലെ നിങ്ങളുടെ അല്ലേ ലോട്ടറി പോയത്, നിങ്ങളുടെ അല്ലേ ബാഗ് പോയത്, എന്നിട്ട് തിരിച്ചു കിട്ടിയോ ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്കൊരു സങ്കടവുമില്ലേ, ഭഗവാന്റെ ഈ തിരുനടയിൽ നിന്ന് ഇങ്ങനെ സംഭവിച്ചിട്ടും നിങ്ങൾക്ക് ഭഗവാനെ കുറ്റം പറയാൻ സാധിക്കുന്നില്ലേ? ഞാനൊക്കെ ആണെങ്കിൽ ഭഗവാനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും, ഭഗവാൻ ഒന്ന് തടയാമായിരുന്നു എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറയാണ്. അപ്പൊ അച്ഛൻ ചിരിച്ചുകൊണ്ട് പറയാണ്, ഇതെല്ലാം തന്നെ എന്റെ കർമ്മഫലമാണ്. എന്റെ കർമ്മഫലത്തിൽ ഞാൻ അനുഭവിക്കേണ്ട കാര്യങ്ങളാണ്. അതിന് ഭഗവാനെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? എന്റെ കർമ്മത്തിൽ ഞാൻ അനുഭവിക്കേണ്ട കാര്യങ്ങളാണ്. അതിന് ഭഗവാനെ കുറ്റം പറഞ്ഞ യാതൊരു കാര്യവുമില്ല. എങ്ങനെ ഈ ഒരു നിലയ്ക്ക് അല്ലെങ്കിൽ വേറൊരു നിലയ്ക്ക് ഇത് വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഭഗവാനെ കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കില്ല എന്ന്. എനിക്കും നിങ്ങൾക്കും ആ ഭഗവാനെ കുറ്റപ്പെടുത്താതെ ജീവിക്കാൻ സാധിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.